പൊരി ഗൈസ്, അപ്പോഴേ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതേ, നമ്മൾ YouTube ഇൽ വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തെത്തുമ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ഓഫ് ആക്കിയില്ലെങ്കിൽ നിങ്ങളുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കുറയും. അതിനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് ഇപ്പോൾ പറയുന്നത്. എന്താന്ന് വെച്ചാൽ Allow embedding എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതാണ് നിങ്ങളുടെ വ്യൂവേഴ്സിൻ്റെ നമ്പേഴ്സിനെ കുറയ്ക്കുന്നതും കൂട്ടുന്നതും. അതായത് ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ടിക്കായിരിക്കും, ഓണായിട്ട് കിടക്കുന്നുണ്ടാവുക. അത് ഓഫ് ആക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കുറയ്ക്കും. ഇപ്പോൾ YouTube സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർക്കും അതുപോലെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടുള്ളവർക്കും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു മർമ്മപ്രധാനമായിട്ടുള്ള ഈ ഒരു Allow embedding ഓപ്ഷനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. മാക്സിമം viewers കൂടുന്നത് ഒന്നെങ്കിൽ ഷെയർ, വാട്സപ്പ് ഷെയറിലൂടെയോ അല്ലെങ്കിൽ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോഴായിരിക്കും. അപ്പോൾ അതിലൂടെ നിങ്ങൾ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂട്ടണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഈ ഒരു ഓപ്ഷൻ ഓഫാക്കി ഇടണം. ഈ ഒരു മൊബൈലിൽ സ്ക്രീൻ റെക്കോർഡ് ഉപയോഗിച്ച് ഞാൻ കാണിച്ചു തരാം. ഒരു ചെറിയൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ വരുന്ന ഓപ്ഷൻ അതെങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ആദ്യം തന്നെ നിങ്ങളുടെ YouTube ഇൻ്റെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വീഡിയോ സെലക്ട് ചെയ്ത് നിങ്ങൾ നോർമലി അപ്ലോഡ് ചെയ്യുന്ന പോലെ അപ്ലോഡ് ചെയ്യുക. അതിന് ശേഷമാണ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളുള്ളത്. അത് പോയി പോയി ചെയ്യേണ്ടത് നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിലാണ്. വൈ ടി സ്റ്റുഡിയോയിൽ ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ കണ്ടൻസിൽ പോവുക. അതിൽ ഷോർട്സിൽ വ്യൂ ഓൾസ് കിടക്കുന്നുണ്ടാവും. അതിലിതാ കിടക്കണു നമ്മുടെ, കണ്ടോ. ഇതിൽ എഡിറ്റ് പോവുക, ഇതുപോലെ എഡിറ്റ് പോവുക. എഡിറ്റ് എന്നുള്ള ഓപ്ഷനിൽ കയറിയിട്ട് ഡിസ്ക്രിപ്ഷൻസ് ഉണ്ടാവും, അതുപോലെ അനലിസ്റ്റ് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഓഡിയൻസിൻ്റെ, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കാണുന്ന മോർ ഓപ്ഷൻസ് ഉണ്ട്. മോർ ഓപ്ഷൻസ് അതിലാണ് നമ്മുടെ ഈ Allow embedding എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കിടക്കുക. Tags, video and audio remixing, add paid promo promotion label, people and belongs, പിന്നെ കമന്റ്സ് ഓൺ ആണോ ഓഫ് ആണോ, അത് കഴിഞ്ഞ് show how many viewers like this video. അതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമാണ് ഈ എൽ Allow embedding എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കിടക്കുക. ഈ സംഭവം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല, സ്റ്റാർട്ടേഴ്സ് ആണെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് ഇതേപോലെ മോർ ഓപ്ഷനിൽ നിങ്ങൾ മോർ ഓപ്ഷൻസ് പോവില്ല, അവിടെ തന്നെ വെച്ച് സേവ് ചെയ്ത് അപ്ലോഡ് ആക്കും ചിലപ്പോൾ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മോർ ഓപ്ഷൻ പോവുക. ഏറ്റവും അവസാനം കിടക്കുന്ന ഈ Allow എംബഡിങ്ങിൽ ആ ടിക്ക് മാറ്റുക. ഇതുപോലെ കണ്ടോ നിങ്ങൾ മാറ്റിയത്, ഇതിപ്പോൾ ഓൺ ആയിട്ടാണ് കിടക്കുന്നത്. ഇത് ഓൺ ആക്കിയാൽ നിങ്ങളിപ്പോൾ ഷെയർ ചെയ്യുന്നവർക്ക് ആ ഒരു ആപ്പിൽ തന്നെ കാണാൻ പറ്റും നിങ്ങളുടെ വീഡിയോ. YouTube ഇലേക്ക് ഡയറക്റ്റ് ഒരിക്കലും പോവില്ല. അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. നിങ്ങൾ എവിടെയാണോ ഇവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആ ആപ്പിൽ മാത്രമേ ഈ Allow embedding ഓൺ ആക്കിയിട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് കാണാൻ പറ്റുള്ളൂ. ഈ Allow embedding ഓഫാക്കി കൊടുത്താൽ, ഈ കാണുന്ന ഓഫാക്കി Allow embedding ഓഫാക്കി കൊടുത്താൽ നിങ്ങൾ ആർക്കാണ് ഏതിൽ ഏതിലേക്കാണോ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് അവർ ഡയറക്റ്റ് YouTube ഇൽ വന്നത് കാണും. അപ്പോൾ നിങ്ങളുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടും. അപ്പോൾ നമ്മളിത് ഓഫാക്കി ഇട്ടാലാണ് ആർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താലും അവർ ഡയറക്റ്റ് YouTube ഇൽ വന്ന് കാണാൻ സാധിക്കുള്ളൂ. ഈ ടിക്ക് ഇതേപോലെ ഓൺ ആക്കി ഇടുവാണെങ്കിൽ നിങ്ങൾ ഏത് ആപ്പിലേക്കാണ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് അവർ ആ ആപ്പിൽ തന്നെ കാണുകയും ചെയ്യും. YouTube ഇൽ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടൂല, ഇൻക്രീസ് ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു എക്സ്പ്ലനേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഈ ഒരു ടിപ്പ് നിങ്ങൾ മനസ്സിലാക്കി ഇനി അങ്ങോട്ടുള്ള എല്ലാ വീഡിയോയിലും ഇത് കറക്റ്റായിട്ട് ഓഫാക്കി എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ബൈ.